എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
ആരാത്?
ആ, ഇത്
ചേച്ചിയുടെ പടം ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടല്ലേ?
കമ്പ്യൂട്ടറിലാ?
ആ, ആ കടയിൽ നിൽക്കണ ചെറുക്കൻ കാണിച്ചെന്നല്ല ചേച്ചിയുടെ പടം കമ്പ്യൂട്ടറിൽ.
അരി അടുപ്പത്ത് തിളയ്ക്കുന്നു, കറിക്ക് അരിഞ്ഞു തീർന്നിട്ടില്ല. അതവിടെ കിടക്കട്ടെ. ദേ അങ്ങോട്ട് നോക്ക്.
അല്ല, ഞാനങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുക, നമുക്കിവിടെ ഒരുമിച്ചൊരു കളി കളിച്ചൂടെ?
ഈ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടി പോയേനെ. ഏതാ ചേട്ട ഈ ഐറ്റം?
ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ.
ചരക്ക് കൊള്ളാം കേട്ടാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.